ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സൂരജ് തമ്പുരൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മസന്മാരെ, ഇന്ന് ഞാനൊരു വെജിറ്റബിൾ പുലാവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആദ്യം തന്നെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, സ്റ്റൗ കത്തിച്ചു. പിന്നെ നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുവാണ്. കുറച്ച് നെയ്യും കൂടി ഇട്ടിട്ടുണ്ട് നമ്മൾ. അപ്പം എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ അകത്തേക്ക് കറുവപ്പട്ടയും ഏലവും ഗ്രാമ്പും എല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളൊരു 4 വറ്റമുളക് അഥവാ ചുമന്ന മുളക് മുറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഒരു സവോള നന്നായിട്ട് സ്ലൈസ് ചെയ്തതും ഒരു 2 പച്ചമുളകും കൂടെ മുറിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഒരു 10-15 സെക്കൻഡ്. ഒരു ചുമപ്പ് കളറായി വരുമ്പോഴത്തേ നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി അരച്ചത്, ഒരു 10 അല്ലി വെളുത്തുള്ളിയും കൂടി നമ്മൾ മിക്സിയിലിട്ട് അരച്ച് അതും കൂടി ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുക. ഇതിൻ്റെ ഈ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്, 1 ടീസ്പൂണ്. കടയിൽ നിന്ന് മേടിക്കുന്ന ഗരം മസാല ഒരു 1.5 ടീസ്പൂൺ ഇടുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് ചേർക്കണം. ആദ്യം തന്നെ ഇതിൻ്റെ അകത്ത് പച്ചപ്പയർ ഞാൻ ഒരു 4-5 പച്ചപ്പയർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ടു. പിന്നെ ഒരു 5-6 ബീൻസ്, പച്ച ബീൻസ് അതും കൂടി ഇട്ടു. പിന്നെ ഒരു കോളിഫ്ലവർ കട്ട് ചെയ്തത് കുറച്ച് അധികമുണ്ട്. ബീൻസ് അതും കൂടി ഇടുന്നുണ്ട് ഇതിനകത്ത്. ഇത് നമ്മൾ കുക്കറിലൊന്ന് അടിച്ചെടുത്തതാണ്, വെള്ളത്തിലിട്ട് വെച്ചത്. അതിനുശേഷം നമ്മൾ ക്യാരറ്റ് ഒരു വലിയ ക്യാരറ്റ് കട്ട് ചെയ്തതുണ്ട്. പിന്നെ മല്ലിയിലയും കൂടി ഇടുന്നുണ്ട്.
പിന്നെ ഇതിൻ്റെ അകത്ത് ഉരുളക്കിഴങ്ങ് വേണമായിരുന്നു. ഞാൻ ഉരുളക്കിഴങ്ങ് ഇല്ലാത്തതുകൊണ്ട് ഇടുന്നില്ല, ഉള്ളവർക്ക് അതും ഇടാം. ഇതൊരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി ഡ്രൈ ആക്കി എടുക്കുക. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ 1 ടീസ്പൂൺ ഉപ്പും കൂടി ഇടുവാണ്. ഉപ്പും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം നമ്മൾ കഴുകി വെച്ച 2 ഗ്ലാസ് അരി, ബസുമതി റൈസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. 2 ഗ്ലാസ്. നമ്മളൊരു 4 പേർക്ക് കഴിക്കാവുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നമ്മളൊന്ന് ഡ്രൈ ആക്കി ഒരു 2-3 മിനിറ്റ് ഇളക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച ഒരു 4 കപ്പ് വെള്ളം കൂടി ഒഴിക്കുകയാണ്. 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഒഴിക്കുന്നത്. അതായത് ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന കണക്കിൽ. ഇനി ഇതിൻ്റെ അകത്തേക്ക് 1 ടീസ്പൂൺ നാരങ്ങ നീരും കൂടി ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങുമ്പോഴത്തേന് നമ്മൾ ഒരു 10 മിനിറ്റ്, ഏകദേശം 10 മിനിറ്റ് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. വെള്ളമെല്ലാം ഏകദേശം വറ്റി തീരുന്നവരെ വേവിക്കണം. അപ്പം നമ്മുടെ വെജ് പുലാവ് ഏകദേശം ഒരു 15 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പം ഇത് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി നല്ല വേവായിട്ടുണ്ട്. പിന്നെ നിങ്ങൾ വേവിക്കുമ്പോൾ ഇത് വെന്തിട്ടില്ലെങ്കിൽ ഒരു 5 മിനിറ്റ് കൂടി തീയൊക്കെ ഓഫ് ചെയ്തിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ താനെ വെന്തോളും. ഇതിപ്പോൾ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ വെജ് പുലാവ് ദിവസങ്ങളിലൊക്കെ കുട്ടികൾക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കുക. എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.